മാലിപ്പുറത്ത് നടക്കുന്ന മുല്ലപ്പെരിയാർ ടണൽ സമരത്തിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് കോലഞ്ചേരി പഴന്തോട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധിയൻ സംഘടനകളുടെ പ്രവർത്തകർ സത്യഗ്രഹ വേദി സന്ദർശിച്ച് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. വി.എം.കെ. രാമൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാമിനെ കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്തങ്ങളും അതിന്റെ ആഘാതം എന്തുമാത്രമാണെന്നുള്ള വിലയിരുത്താൻ പോലും നമ്മുടെ ഭരണാധികാരികൾ തയ്യാറാവുന്നില്ല. ലോകത്തിന്റെ പല ഭാഗത്തും അതിന്റെ രൂപകൽപ്പനയിൽ പറഞ്ഞിരിക്കുന്ന സമയം കഴിയുമ്പോൾ അത് സ്വമേധയാ പൊളിച്ചു കളയുന്ന ഒരു സ്വഭാവം ജനങ്ങൾക്കുണ്ട്. പക്ഷേ ഒരു പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ 145 കോടി ജനങ്ങളുള്ളപ്പോൾ ഈ ഹ്യൂമൻ റിസോഴ്സസ് എന്ന് പറഞ്ഞാൽ മാനവ സമ്പത്ത് എന്ന് പറയുന്നതിന് വലിയ വിലയൊന്നും കൽപ്പിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലോ ഇതര നോർത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ ദുരന്തത്തിൽ രണ്ട് ജനങ്ങളുടെ ജീവൻ പോയാൽ അതൊരു വലിയ സംഭവമായിട്ട് വർഷങ്ങളോളം അതിന് റിസർച്ച് നടത്തുന്നൊരു സ്വഭാവമാണ്. ഇവിടെയാണെങ്കിൽ നമ്മൾ ദൈനംദിനം പല രീതിയിലും അപ്രതീക്ഷിതമായിട്ടുള്ള ദുരന്തങ്ങൾ, ജനങ്ങൾ മരിച്ചു വീഴുമ്പോൾ അതിനൊന്നും കണ്ണു തുറക്കാനോ ചെവി ഓർക്കാനോ നമ്മുടെ ഭരണാധികാരി തയ്യാറാവുന്നില്ല. അപ്പം നമ്മുടെ ഈ ഒരു പ്രാദേശിക സംസ്കാരം അത് മാറിയേ പറ്റൂ. അത് മാറിയാലില്ലെങ്കിലും ഇവിടെ രാജ്യസ്നേഹമുള്ള അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ജനങ്ങൾ അവരുടെ എതിർപ്പ് എന്നും വിളിച്ചറിയിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് പറയാം, ഇസ്രായേലും അവിടുത്തെ സമരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിൽ എന്തുമാത്രം നഷ്ടങ്ങൾ അവിടെ സംഭവിച്ചു. നമ്മൾ പലപ്പോഴും ഓരോ ഫോട്ടോവും കാണുമ്പോൾ നിരാലംബരായിട്ടുള്ള സ്ത്രീകളും കുഞ്ഞുങ്ങളും ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടവരും ഒക്കെ അനുഭവിക്കുന്ന അത് മനസ്സിലാക്കാനും അതിനെപ്പറ്റി ഒരു പുനർചിന്തനം ചെയ്യാനും നമ്മൾ തയ്യാറാവുമ്പോഴാണ് നമ്മുടെ പ്രതിബദ്ധത നമുക്ക് കാണിക്കാൻ സാധിക്കുന്നത്. ഇന്ന് കണ്ണ് തുറക്കാത്ത ഈ ഭരണാധികാരികളായ ദൈവങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ തുറക്കേണ്ടി വരും, തുറക്കും. നമ്മളെല്ലാം മനുഷ്യരാണ്, വികാരമുള്ള ജീവികളാണ്. അത് തീർച്ചയായിട്ടും ഫലം കാണും. അതുകൊണ്ട് ഇതിന്റെ ദുരന്തം എന്തുമാത്രം ആഘാതം ഉണ്ടാക്കും എന്നുള്ളതിന്റെ ഒരു ചെറിയ ഒരു ടെസ്റ്റ് ആയിട്ടാണ് നമ്മൾ സമീപകാലത്ത് വയനാട്ടിൽ കണ്ടത്.
ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. നവദർശനവേദി ജനറൽ സെക്രട്ടറി ടി.എം. വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. K Gopi Aluva, Saji Pazhanthottam, Udayan Pattimattom, Jessy teacher, milky Mary, Mullaperiyar tunnel സമരസമിതി കൺവീനർ രമേശ് രവി, സന്തോഷ് മാലിപ്പുറം എന്നിവർ സംസാരിച്ചു. 137-ാം ദിവസത്തെ സത്യാഗ്രഹിയായ ജെയിൻ എളമക്കരയ്ക്ക് ജെസി ടീച്ചർ നാരങ്ങനീര് നൽകി ഉപവാസം അവസാനിപ്പിച്ചു.